ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ CBSEയിലെ ഇംഗ്ലീഷിലെ ഫസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള The Day the River Spoke എന്ന് പറയുന്ന ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടൈറ്റിൽ ഒന്ന് നോക്കുക, The Day the River Spoke. എന്താണ് അതിന്റെ അർത്ഥം? റിവർ സംസാരിച്ച ആ ദിവസം എന്നുള്ളതാണ്. അപ്പോൾ റിവറിന് ശരിക്കും സംസാരിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. പിന്നെന്താണ് ഈ കഥയിൽ ഇങ്ങനെ ടൈറ്റിൽ വരാൻ കാരണം? അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, സ്റ്റോറി നമുക്ക് നോക്കാം. സ്റ്റോറി തുടങ്ങുമ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരു കുട്ടി ഒരു പുഴയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ കുട്ടീന്റെ പേരെന്താണ്? ജാനവി. അപ്പോൾ ജാനവിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആ കുട്ടി ഭയങ്കര സങ്കടത്തിലാണ് അല്ലേ? Jahnavi was very sad and Jahnavi കരയുന്നുണ്ട്. കണ്ണുനീർ സ്പ്ലാഷ് ഡൗൺ എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. സ്പ്ലാഷ് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുനീരിങ്ങനെ ഉറ്റുന്നുണ്ട്. അപ്പോൾ ജാനവിക്ക് എന്തോ ഒരു സങ്കടമുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ജാനവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. "Deer, deer, what's the matter? എന്തിനാണ് കരയുന്നത്?" എന്ന് ചോദിച്ചിട്ടൊരു സൗണ്ട് കേട്ടു പെട്ടെന്ന്. അപ്പോൾ ജാനവി സ്റ്റാർട്ടിൽഡ്, ജാനവി നെട്ടി. സ്റ്റാർട്ടിൽഡ് എന്ന് പറഞ്ഞാൽ നെട്ടി. അപ്പോൾ ജാനവി എന്താണ് പെട്ടെന്ന് ഇങ്ങനെ നെട്ടാൻ കാരണം? കാരണം ജാനവിക്ക് അറിയാം, ജാനവി ഒറ്റക്കാണ് അവിടെ ഇരിക്കുന്നത്, വേറെ ആരുമില്ല, ഒരു മനുഷ്യനും അവിടെ ഇല്ല. പിന്നെ എവിടെ നിന്നാണ്, ആരാണ് ഈ ചോദിക്കുന്നത്, ഈ സൗണ്ട് എവിടെ നിന്നാണ്? അപ്പോൾ ജാനവി ചുറ്റോട് ചുറ്റും പേടിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി. നോക്കിയപ്പോൾ അവിടെ ആരൊക്കെ ഉള്ളത്? അവിടെ ഒരു ഗ്രീൻ ലിസാർഡ്, ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം, ഒരു ഗ്രീൻ ലിസാർഡ് ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു പാരറ്റ് ഉണ്ട്, ഒരു ഷ്രീക്കിംഗ് പാരറ്റ്. ഷ്രീക്കിംഗ് എന്ന് പറഞ്ഞാൽ നിലവിളിക്കുന്ന പാരറ്റ്, പാരറ്റിന്റെ സൗണ്ട്. അപ്പോൾ ഒരു പാരറ്റ് ഉണ്ട്, പിന്നെ ഒരു കിങ് ഫിഷർ ഉണ്ട്. ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടില്ലേ ഒരു നീല നീല പക്ഷി? അപ്പോൾ ഈ പക്ഷിയാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ എന്താ ചെയ്യുന്നത്? മീനിനെ കൊത്തി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബാംബൂ ട്രീസിന്റെ ഒരു thicket of bamboo trees. Thicket എന്ന് പറഞ്ഞാൽ കുറേ ഒരു കൂട്ടം ബാംബൂ ട്രീസ് അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ വേറെ ഈ സംസാരിക്കുന്നത് ആരാണെന്നുള്ളത് ജാനവിക്ക് മനസ്സിലായില്ല. ജാനവി ഒന്നുകൂടെ പേടിച്ചു. ചുറ്റും നോക്കിയപ്പോൾ ഒരാളെയും കണ്ടില്ല. വീണ്ടും അവിടുന്ന് ശബ്ദം വന്നു, "You shouldn't cry." നീ പേടിക്കണ്ട, നീ കരയണ്ട, നീ അധിക ദിവസം ഇവിടെ വരുന്നില്ലേ, അപ്പോൾ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ജാനവി ഇങ്ങനെ ബാക്കോട്ട് നോക്കിയപ്പോൾ എവിടെ നിന്നാണ് ആ ശബ്ദം വരുന്നത്? റിവറിന്റെ അടുത്തു നിന്നാണ് ശബ്ദം വരുന്നത്. പക്ഷേ ജാനവി വിചാരിച്ചു അത് റിവറൊന്നും ആവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയും റിവർ സംസാരിക്കാൻ തുടങ്ങി. നീ പറ, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ പറ, എനിക്ക് പെട്ടെന്ന് കടലിലോട്ട് പോകാനുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ജാനവിക്ക് മനസ്സിലായി ഇത് റിവറാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ജാനവി ഇങ്ങനെ കാര്യം പറഞ്ഞു തുടങ്ങി. അവരെന്നെ സ്കൂളിലോട്ട് വിടാൻ സമ്മതിക്കണില്ല, അതാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞു. അവരെന്ന് പറഞ്ഞാൽ ജാനവിന്റെ ഫാമിലി കേട്ടോ. അപ്പോൾ ജാനവി അമ്മയോട് ചോദിച്ചു, എന്താണ് എന്നെ സ്കൂളിലോട്ട് വിടാത്തതെന്ന് ചോദിച്ചു. ഏട്ടനെ സ്കൂളിലോട്ട് വിടുന്നുണ്ട്, അതേപോലെ മീന, മീന എന്ന് പറഞ്ഞാൽ സിസ്റ്റർ, ഇവരൊക്കെ സ്കൂളിലോട്ട് വിടുന്നുണ്ട്, പക്ഷേ എന്താ അമ്മ എന്നെ വിടാത്തതെന്ന് ജാനവി ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ചെറിയ കുട്ടിയല്ലേ, നമുക്ക് പിന്നെ പോവാമെന്ന് പറഞ്ഞു. പക്ഷേ ജാനവിക്ക് 5 വയസ്സായപ്പോൾ എന്ത് ചെയ്തു? രാമു എന്ന് പറയുന്ന ലിറ്റിൽ രാമു, രാമു എന്ന് പറഞ്ഞ ചെറിയ കുട്ടിയുണ്ടായി, അനിയനുണ്ടായി. അപ്പോൾ അമ്മ പറഞ്ഞ്, ഇപ്പം ഈ അനിയനെ നോക്കണം ഇവിടെ, നീ സ്കൂളിൽ പോകാൻ പറ്റില്ല, പിന്നെ സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നിലവിൽ ഇപ്പോൾ ജാനവിക്ക് 10 വയസ്സാണ്. പക്ഷേ ഇപ്പോൾ ലിറ്റിൽ അപ്പു, ചെറിയ ബ്രദർ അപ്പു, ലിറ്റിൽ അപ്പുവിനെ നോക്കാൻ വേണ്ടിയിട്ട് ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? ജാനവീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ജാനവീനെ എന്താണ് സ്കൂളിലോട്ട് വിടുന്നില്ല. അപ്പോൾ ജാനവി കരയാനുള്ള കാരണം മനസ്സിലായല്ലോ, ഇതാണ് കാരണം, സ്കൂളിലോട്ട് ജാനവിനെ വിടുന്നില്ല. പിന്നെ ജാനവി ഒരു കാര്യം കൂടി പറഞ്ഞു, എനിക്കിപ്പോൾ സ്കൂളിലോട്ട് പോകാൻ പേടിയാണ്, ഇപ്പം എനിക്ക് അത്യാവശ്യം പ്രായമുണ്ട്, അപ്പം ഇനി എന്നെ ആരും സ്കൂളിലോട്ട് കയറ്റുമെന്ന് തോന്നണില്ല എന്നും കൂടി ജാനവി പറഞ്ഞു. ജാനവി പറയുന്നത് എന്താ വെച്ചാൽ, എനിക്കും ഏട്ടനെ പോലെ പഠിക്കണം, ഏട്ടനെ പോലെയും മീനയെ പോലെയും. ഏട്ടൻ്റെ പേര് ഗോപി എന്നാണ് കേട്ടോ. അപ്പോൾ ഗോപിയെ പോലെയും മീനയെ പോലെയും എനിക്കും പഠിക്കണം, എനിക്കും വായിക്കാൻ പഠിക്കണം, എനിക്കും ഈ സ്പൈഡേഴ്സ് എട്ടുകാലികൾ എന്താണ് യെല്ലോ കളറുള്ള ഫ്ലവറിൽ ഒരു യെല്ലോ കളറിലെ എട്ടുകാലി ഉണ്ടാവും, ഈ കാട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവരുടെ കളർ ഇങ്ങനെ യെല്ലോ? അതേപോലെ ഈ ബാംബൂ ട്രീസ് റസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലകൾ തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ശബ്ദത്തിനാണ് നമ്മൾ റസിൽ എന്ന് പറയുക. ഈ റസിൽ, ഈ പേപ്പറുകൾ വരുത്തുന്ന ശബ്ദം, അങ്ങനത്തെ ചെറിയ ചെറിയ ശബ്ദങ്ങൾക്കാണ് റസിൽ എന്ന് പറയുക. അപ്പോൾ ഈ ശബ്ദമൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ബാംബൂ ട്രീസിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതേപോലെ ഈ മൂണ് ഓൾവേസ് എപ്പോഴും മൂണ് എന്തുകൊണ്ടാണ് ഈ പർവ്വതങ്ങൾക്ക് ബാക്കിലൂടെ പിന്നിലൂടെ ഉയർന്നു വരുന്നത്? പിന്നെ അതേപോലെ ബേബി ഫിഷ്, ചെറിയ ഫിഷുകൾ, മീനുകൾ എങ്ങനെയാണ് വലുതാകുമ്പോൾ തവളകളായി മാറുന്നത്? അങ്ങനല്ല, അത് ജാനവിക്കുള്ളൊരു തെറ്റിദ്ധാരണ ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കണം എന്നാണ് ജാനവി പറയുന്നത്. എന്തൊക്കെ പറഞ്ഞത്? യെല്ലോ കളറുള്ള ഫ്ലവറിൽ ഒരു യെല്ലോ സ്പൈഡർ, പിന്നെ എന്തുകൊണ്ടാണ് മൂണ് ചന്ദ്രൻ എപ്പോഴും ബാക്കിന് ഹിൽസിൻ്റെ ബാക്കിൽ നിന്ന് വരുന്നത്, അതേപോലെ ചെറിയ മീനുകൾ എങ്ങനെയാണ് ഫ്രോഗായി മാറുന്നത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കണം എന്ന് ആര് പറയണേ? ജാനവി പറയാണ്. പെട്ടെന്ന് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? റിവർ പറഞ്ഞു. റിവർ അതിൻ്റെ അടിയിൽ കൂടെ ഒരു കാര്യം പറഞ്ഞു, ഈ മൂണ് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കാര്യം എനിക്കറിയാം. കോൺസ്പിരേറ്ററിലാണ് മീനിത് പറഞ്ഞത്. എങ്ങനെ പറഞ്ഞാൽ സ്വകാര്യത്തിൽ പറയണ, മൂണ് എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയോ? മൂവ് എപ്പോഴും കടലിലോട്ടാണ് പോകുന്നത്, ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് ആര് പറയണേ? റിവർ പറയണ. അതതിൻ്റെ അടിയിൽ റിവർ ജസ്റ്റ് പറയാണ്. വീണ്ടും നമ്മളെ ജാനവി സങ്കടം പറയണേ, ഈവൻ ചെറിയ ആ രാമുണ്ടല്ലോ, ലിറ്റിൽ രാമു, ആ രാമു വരെ ഇപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം സ്കൂളിൽ പോകാൻ പറ്റണില്ല എന്ന് ആര് പറയണേ? ജാനവി പറയണേ. ജാനവിൻ്റെ എല്ലാ കോൺഫിഡൻസും പോയിട്ടുണ്ട്. എനിക്കിനി സ്കൂളിൽ പോകാൻ പറ്റില്ല, എന്നെക്കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ റിവർ എന്ത് ചെയ്യണേ? മോട്ടിവേഷൻ കൊടുക്കണേ, ജാനവി നിന്നെക്കൊണ്ട് പറ്റും. ഇപ്പോൾ മോട്ടിവേഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, റിവർ പറയാണ്, ബോയ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ ഗേൾസിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബോയ്സ് സ്പീഡ് ഭയങ്കര ഫാസ്റ്റായിട്ട് നീന്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗേൾസിനെ കൊണ്ട് നീന്താൻ കഴിയും. അതേപോലെ സ്കൂളിൽ പോകുന്ന കാര്യമാണെങ്കിലും അതേപോലെ തന്നെ ജാനവി നീ എന്ത് ചെയ്യണം, ഒരു ദിവസം അങ്ങോട്ട് പോകണം, സ്കൂളിലോട്ട് പോകണം, ആരോടും ചോദിക്കാതെ അങ്ങോട്ട് പോവുക എന്ന് ആര് പറഞ്ഞ്? റിവർ പറഞ്ഞു. മോട്ടിവേഷൻ കൊടുക്കുകയാണ് റിവർ കേട്ടോ.
അപ്പോൾ ജാനവി വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് പേടിയാണ് പോകാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുഴ അങ്ങോട്ട്, റിവർ എന്ത് ചെയ്തു? ചിരിച്ചു. അത് കേട്ടപ്പോൾ. പുഴ എന്തിനാണ് ചിരിച്ചതെന്നറിയോ? ആ റിവർ പറയാണ്, നിനക്ക് ഇവിടെയുള്ള ഗ്രീൻ ലിസാർഡിനെ പേടിയില്ല, ഇവിടെ കുറച്ച് സ്നേക്ക് ഉണ്ട് ഈ ബാംബു ക്ലമ്പിൽ, ക്ലമ്പ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം, ഈ ബാംബു ട്രീസിന്റെ ഇടയിലൊക്കെ സ്നേക്ക് ഉണ്ട്, അതൊന്നും നിനക്ക് പേടിയില്ല, ഇവിടെ റിവറിന്റെ അടുത്ത് വന്നിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട് ആയിക്കൂടെ, അപ്പോൾ അതിന്റെ സൗണ്ട് അതൊന്നും നിനക്ക് പേടിയില്ല, പിന്നെ എന്തിനാണ് നീ സ്കൂളിൽ പോകാൻ പേടിക്കേണ്ടതെന്ന് ആര് ചോദിക്കണേ? റിവർ ചോദിക്കണേ. പിന്നെ അതിന്റെ ഇടയിൽ കോൺവെർസേഷനിൽ ഈ റിവർ കപ്പലെന്താണ്, ഷിപ്പ് എന്താണ്, അതൊക്കെ ജാനവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതിന്റെ ഇടയിൽ ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ജാനവിക്ക് അവസാനം ഇങ്ങനെ ഒരു മോട്ടിവേഷൻ വരും, ഇങ്ങനെയൊക്കെ ഒരു ധൈര്യം കിട്ടും റിവർ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ. അങ്ങനെ അവസാനം എന്ത് ചെയ്യണേ, റിവർ ജാനവി ഒരു ദിവസം സ്കൂളിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. ആ സ്കൂളിലോട്ട് പോകുമ്പോൾ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണില്ലേ ആ കുട്ടി, ആ കുട്ടിയെയും പിടിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. കാരണം ആ കുട്ടിയെ നോക്കാനുള്ള ചുമതല ആർക്കാണ്? ജാനവിക്കാണ്. അങ്ങനെ ജാനവി ക്ലാസ്സിൽ കയറി ചെന്ന് ഈ ഫോട്ടോയിൽ കണ്ടില്ല അതേപോലെ. അങ്ങനെ സാറ് ഈ കുട്ടി ജാനവിനെ കണ്ടപ്പോൾ, ലിറ്റിൽ സിസ്റ്റർ, നീ ലിറ്റിൽ ഗേൾ, നീ ഇപ്പോൾ എവിടുന്നാണ് വന്നത്, ആരാണ് നീ ചോദിച്ചു. അപ്പോൾ എന്ത് ചെയ്തു അറിയോ, ഈ കുട്ടീനെ കണ്ടപ്പോൾ ക്ലാസ്സിലുള്ള ബാക്കി കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ സാറിനോട് പറഞ്ഞു, സാറേ ഇത് ഗോപിയുടെ സിസ്റ്ററാണ്. ഗോപി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ക്ലാസ് പഠിക്കുന്ന വേറൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഗോപിയുടെ സിസ്റ്ററാണ് ഇത് എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ചോദിച്ചു, എന്താ പറ്റി, നിനക്ക് പഠിക്കണോ, നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ സാറിന് ഇങ്ങനെ കാര്യം മനസ്സിലായി, കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ആ ക്ലാസ്സിൽ കയറിയിരുന്നു ജാനവി. പിന്നെന്ത് ചെയ്തു, വൈകുന്നേരമായി സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടുണ്ട് ജാനവി ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരിക്കുമ്പോൾ ഉണ്ട് ആ ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചർ ജാനവിന്റെ വീടിന്റെ ഗേറ്റൊക്കെ തുറന്നിങ്ങനെ വരുന്നത് കണ്ടു ജാനവിന്റെ വീട്ടിലേക്ക്. അങ്ങനെ ആ ടീച്ചർ വന്നതും ഫാദറിനോട്, ജാനവിയുടെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും സംസാരിക്കുക? ആ ജാനവിനെ സ്കൂളിലേക്ക് നിങ്ങളെ മകളെ എന്നും സ്കൂളിലോട്ട് വിടണം എന്ന് പറഞ്ഞിട്ടായിരിക്കും സംസാരിക്കുക അല്ലേ. അപ്പോൾ അച്ഛനിങ്ങനെ തലയാട്ടുന്നുണ്ട്, ഇങ്ങനെ ചൊറിയുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്മ പറഞ്ഞ്, ജാനവി നീ സ്കൂളിൽ പോയാൽ ഞങ്ങൾ ഒരുപാട് മിസ്സ് ചെയ്യും, പക്ഷേ നീ പോവണം, സ്കൂളിലോട്ട് പോവണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, അമ്മക്ക് പ്രശ്നമൊന്നുമില്ല ജാനവി സ്കൂളിലോട്ട് പോകുന്നത്, പക്ഷേ അച്ഛനാണ് പ്രശ്നം എന്നുള്ളത് പറഞ്ഞു മനസ്സിലായില്ലേ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ അമ്മ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് നിന്റെ പ്രായമായപ്പോൾ എനിക്ക് ക്ലാസ്സിലൊന്നും അങ്ങനെ പോകാൻ പറ്റിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്റെ ഉമ്മ സമ്മതിച്ചില്ല എന്നുള്ളതൊക്കെ. അങ്ങനെ പിന്നെ ആ കുട്ടി എന്ത് ചെയ്തു, ഇങ്ങനെ ക്ലാസ് പോകാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. കാരണം എന്തായി, പേരൻസ് പിന്നെ സമ്മതിച്ചു സ്കൂളിലോട്ട് പോകാൻ. ആര് കാരണമാണ്? റിവർ മോട്ടിവേറ്റ് ചെയ്തു ആദ്യം, പിന്നെ അങ്ങനെ സ്കൂളിൽ പോയി, പിന്നെ ആ ടീച്ചർ വന്ന് സംസാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ജാനവിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയത് അല്ലേ. അങ്ങനെ യെസ് I did it എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ജാനവി ആ റിവറിന്റെ അടുത്തേക്ക് വീണ്ടും പോയി. എന്നിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു ജാനവി കേട്ടോ, കാരണം ഇനി മുതൽ സ്കൂളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ജാനവി പറഞ്ഞു, ഇനി ഞാൻ എന്റെ പേര് എങ്ങനെയാണ് എഴുതുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കും. അതേപോലെ എങ്ങനെയാണ് അഡീഷനും സബ്സ്ട്രാക്ഷനും, എങ്ങനെയാണ് കൂട്ടലും കുറക്കലൊക്കെ ഇനി ഞാൻ പഠിക്കും എന്ന് ആരോട് പറഞ്ഞ്? റിവറിനോട് പറഞ്ഞ് ജാനവി. അപ്പോൾ ജാനവി റിവറും എന്താണ് ഭയങ്കര ഹാപ്പിയാണ്. റിവർ പറഞ്ഞു, കം എഗെയിൻ ലിറ്റിൽ ഗേൾ, നീ വീണ്ടും വരിക, ഇനി ഞാൻ വേറെ കപ്പലുകളെ കുറിച്ചുള്ള വേറെ കഥകളൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവിടെ എന്ത് ചെയ്യാണ്? ഈ കഥ അവസാനിക്കണം. അപ്പോൾ ലാസ്റ്റ് എന്താ ഉണ്ടായത്? ജാനവിക്ക് സ്കൂളിൽ പോകാൻ അനുവാദം കിട്ടണ വീട്ടിൽ നിന്ന്. ഇത്രയുള്ള സ്റ്റോറി.